ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വലിയ കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ കൊഞ്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വലിയ കൊഞ്ചാണ്, ചെറുത്, തീരെ ചെറുതല്ല, നല്ല സൈസുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ആദ്യം ഇതിനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത് എങ്ങനെയെന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം ഇതിൻ്റെ തലഭാഗം ഇങ്ങനെ നമ്മൾ മുറിക്കുന്നു. അതിനുശേഷം ഇതിൻ്റെ പുറന്തോട് നമ്മളെടുത്ത് കളയണം. ഫുള്ളായിട്ട് അതിൻ്റെ പുറന്തോട് എടുത്ത് കളഞ്ഞു. ഇപ്പോൾ ഇതിങ്ങനെയാണ് കിട്ടിയത്. എന്നിട്ട് ഇതിൻ്റെ മുതുക് ഭാഗത്തായിട്ട് ചെറിയൊരു കട്ട് കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് ഒരു ചെറിയ ലെയർ, ഒരു കറുത്ത ഒരു ഇതുണ്ട്. ഇതിനെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ, ഇത് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇത് കൊഞ്ച് റെഡിയായി. ഇതിപ്പോൾ നമ്മൾ ഒരു 4-5 വെള്ളം കഴുകി നല്ല വൃത്തിയാക്കി എടുത്ത് വച്ചിട്ടുള്ള കൊഞ്ചാണ്. കണ്ടോ, ചില കൊഞ്ച് നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞതിൻ്റെ തലയും ഈ ഭാഗമെല്ലാം വച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ തിന്നുന്നത് വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ക്രിപ്സി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഇത്രയും ഭാഗം വച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം അതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ വൃത്തിയാക്കി വെച്ച കൊഞ്ചിലേക്ക് നമ്മൾ മസാല എല്ലാം ചേർത്തിരിക്കുകയാണ്. ഇതിൽ നമ്മൾ ചേർത്തത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, ചിക്കൻ മസാല, പച്ചമുളക്, ഇഞ്ചി, ഇത്രയും കൂടെ നമ്മൾ വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ നമ്മൾ ഇതിലിട്ട് മിക്സ് ചെയ്ത് ഒരു മണിക്കൂറോ അരമണിക്കൂറോ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു. ഫ്രൈ ചെയ്തതാണിത്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ടേസ്റ്റ് ചെയ്ത്.
കഷ്ണം ഞാൻ എടുക്കും.